ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു സിമ്പിൾ ചുരിദാർ തയ്ക്കുമ്പോൾ, അതായത് ലൈനിങ് ഇല്ലാത്തൊരു ചുരിദാർ തയ്ക്കുമ്പോൾ എങ്ങനെയാണ് നെക്ക് ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഈ ചുരിദാറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം നോക്കുമ്പോൾ ഞാൻ അളവെടുത്തതൊന്നും കാണുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ക്യാമറ വെച്ചത് ഞാൻ ശരിയായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ചുരിദാറിൻ്റെ നെക്കിനായാലും ഫ്രോക്കിൻ്റെ നെക്കിനായാലും നമ്മൾ പൈപ്പിംഗ് വെക്കാൻ വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്യുമല്ലോ. ചില സമയത്ത് നമുക്ക് തുണി തികയാതെ വരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഞാനിത് കൂട്ടിയടിക്കാൻ പോവുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഫുൾ നിവർത്തിയിട്ടതിന് ശേഷം ഇതിൻ്റെ കോർണർ കണ്ടില്ലേ, ഈ കോർണറിൽ നിന്നും മറ്റ് കോർണറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒരു 1.5 ഇഞ്ച് വെച്ചിട്ട് ഞാൻ മുകളിൽ നിന്ന് താഴെ വരെ അടയാളപ്പെടുത്തിക്കൊണ്ടേക്ക് പോവുകയാണ്. എന്നിട്ടൊരു ലൈൻ വരച്ചതിന് ശേഷം അതിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടിതാ രണ്ട് ക്രോസ് പീസിൻ്റെയും രണ്ട് അറ്റങ്ങൾ തമ്മിൽ ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം സ്ട്രൈറ്റ് ആക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാറാണ് ഞാൻ ചെയ്യാറുള്ള രീതി. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ക്രോസ് പീസ് കൂട്ടിയടിക്കുകയാണെങ്കിൽ ബിഗിനേഴ്സിന് നെക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി ഞാൻ നെക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടത് ഈ ക്രോസ് പീസ് ഇതാ ഉൾവശം കണ്ടില്ലേ, ഉൾവശം ഇതുപോലെ മുകളിലേക്കാക്കി വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കണം. ഞാനിവിടെ ആദ്യം തയ്ക്കാൻ പോകുന്നത് ചുരിദാറിൻ്റെ ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ട് നെക്കിൻ്റെ പൈപ്പിംഗ് ചെയ്തെടുക്കുന്നതും ബാക്ക് നെക്കിൻ്റെ പൈപ്പിംഗ് ചെയ്തെടുക്കുന്നതും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടാണ്. അത് നിങ്ങൾ രണ്ടും ശ്രദ്ധിച്ച് കാണണം. ഇതാ ഇവിടെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ മോശം ഭാഗത്താണ് ക്രോസ് പീസ് വെച്ചു കൊടുത്തിരിക്കുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ക്രോസ് പീസ് സെൻറ്ററിൽ നിന്ന് മടക്കിയിട്ട് ഒരു കാലിഞ്ചോളം വിട്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
ചുരിദാർ ടോപ്പിന്റെ നെക്കിലേക്ക്
ചുരിദാർ നെക്കിൻ്റെ ഷേപ്പ് റൗണ്ടാണല്ലോ, റൗണ്ടിൽ വളവുണ്ട്. അപ്പോൾ വളവിലെത്തുമ്പോൾ കാലിഞ്ച് വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വളച്ചുകൊണ്ട് പോകണം. ഇനി പൈപ്പിംഗ് ചെയ്ത ഭാഗം നല്ല ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണം.
ഇപ്പോൾ ഇതാ ഫ്രണ്ട് നെക്ക് പൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് നെക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കണം. ഞാനിവിടെ ചുരിദാറിൽ നിന്നും വെട്ടിയെടുത്ത അതേ പീസ് തന്നെയാണ് ക്രോസ് പീസായിട്ട് ഇവിടെ വെട്ടിയെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ടോപ്പിന് കോമ്പിനേഷനായ നല്ലൊരു കളർ എടുത്ത് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് പൈപ്പിംഗ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ.
വെളുത്ത പീസ് ഞാൻ കുറേ തിരഞ്ഞായിരുന്നു കേട്ടോ, പക്ഷെ കിട്ടാത്ത കൊണ്ടാണ് ഈ തുണി തന്നെ ഞാൻ എടുത്തത്.
ഈ ടോപ്പിലാണെങ്കിൽ വെളുത്ത പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വെളുത്ത പീസ് എടുത്താൽ മാച്ചായിരിക്കും. ഇതാ ബാക്കിൽ നെക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. നേരത്തെ ഫ്രണ്ട് നെക്ക് ചെയ്തെടുത്തില്ല, അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ടോപ്പിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അപ്പുറത്തേക്ക്, അതായത് ഉൾഭാഗത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇനി സ്റ്റിച്ചിൽ തട്ടാതെ കത്രിക കൊണ്ട് നെക്കിന് ചുറ്റുമായിട്ട് ഓരോ വെട്ടിട്ട് കൊടുക്കുകയാണ്. നേരത്തെ ഫ്രണ്ട് നെക്കിന് ഇതുപോലെ ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ.
സ്റ്റിച്ചിൽ തട്ടരുത് കേട്ടോ.
ഇനി ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ബാക്ക് നെക്കും ചെയ്തെടുത്തു കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.